മക്കളെ, മാസം നാൽപ്പത്തയ്യായിരം റുപ്യ നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കണ ഒരു അടിപൊളി കിടിലൻ ഗോഡൗണ് നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിക്കണേ. അതും കോഴിക്കോട് ജില്ലയിലാണ്, നമ്മളെ മാവൂര് ഭാഗത്താട്ടാ സംഭവം കിടക്കണേ. ഈ നാൽപ്പത്തയ്യായിരം എന്ന് പറയുമ്പോൾ അതിലും കൂടുതൽ കിട്ടാനുള്ള സംഭവം ഇതിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ രണ്ട് അപ്പാർട്ട്മെന്റുകൾ ഉണ്ട് ട്ടാ. ഒരു ബെഡ്റൂമും കിച്ചണും അതുപോലെ തന്നെ ബാത്റൂമുള്ള രണ്ട് അപ്പാർട്ട്മെന്റുകൾ വേറെ ഉണ്ട് ട്ടാ. അതിന്റെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അതും കൂടി പണിയെടുപ്പിച്ചിട്ട് വാടക കൊടുത്താണ്ടല്ലോ നിങ്ങൾക്ക് കിടിലം വാടക വാങ്ങിക്കാൻ പറ്റൂട്ട. ഇതാണെങ്കിലോ മൊത്തം പത്ത് സെന്റ് സ്ഥലത്താട്ടോ എടുക്കണേ. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഗോഡൗൺ. അതുപോലെ തന്നെ അപ്പാർട്ട്മെന്റ് ആണെങ്കിലോ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വേറെ ഉണ്ട് ട്ടാ. സംഭവം സെറ്റ് പവർ ഏരിയ ആണ്. നല്ല വീതിയുള്ള ടാർ ചെയ്ത റോഡാണ് മുന്നിൽ കൂടി പോണേ. എന്ന് വെച്ചാൽ വലിയ കണ്ടെയ്നർ, ലോറി, അതുപോലെ തന്നെ ബസ് എന്ത് വേണമെങ്കിലും കൊണ്ടാൻ പറ്റിയ റോഡാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചോളിട്ട. അപ്പൊ ഇതിന് നമ്മളെ മുതലാളി ചോദിക്കണ റേറ്റ് എത്ര വെച്ചാൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം ഉറുപ്പ്യാട്ടാ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. ആ റേറ്റൊക്കെ കൊടുത്ത് വിചാരിച്ച് നഷ്ടം വരൂല. നാല്പത്തയ്യായിരം റുപ്യ മാസം വാടക കിട്ടുന്നുണ്ട്. ഇനിയും കൂടുതൽ കിട്ടാനുള്ള സംഭവങ്ങൾ വേറെ ഉണ്ട് ട്ടാ. നിലവിൽ ഒരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗോഡൗൺ ആണ്. നിങ്ങൾ പോയിട്ട് അങ്ങോട്ട് സെറ്റ് ആയിക്കോളിട്ടാ. എവിടാണ്? നമ്മളെ കോഴിക്കോട് ജില്ലയിലാണ്. മാവൂരിന്ന് വെറും നാല് കിലോമീറ്റർ പരിധിയിലാണ് സ്ഥലം കിടക്കുന്നത്. കറക്റ്റ് പറഞ്ഞാൽ കുറ്റിക്കുളം നാട്ടാ ഈ സ്ഥലത്തിന് പറയാ. അതുപോലെ തന്നെ എം വി ആർ ഹോസ്പിറ്റലൊക്കെ ഇവിടെ നിന്ന് അടുത്തായിട്ട് വരുന്നോണ്ട് നിങ്ങൾക്ക് അപ്പാർട്ട്മെന്റിന്റെ വാടകയ്ക്ക് ആളെ കിട്ടാൻ ബുദ്ധിമുട്ട് വരൂല. എന്നല്ലാന്നുണ്ടെങ്കിൽ പണിക്കാർക്ക് കൊടുത്താലും നിങ്ങൾക്ക് മുതലാവട്ടാ. അപ്പൊ നിങ്ങൾ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചിട്ട് അങ്ങോട്ട് സംഭവം അങ്ങോട്ട് കച്ചവടമായിക്കളിട്ടാ. കച്ചവടാക്കൂലേ? പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിലേക്ക് അടിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണം. നമ്മൾ ഇഷ്ടപ്പെട്ടില്ലല്ലോ ഫോളോ ചെയ്തിട്ട് പട്ട കൊണ്ടുപോയി വെക്കണട്ടങ്ങള്. അത് നിങ്ങൾ മറക്കരുതേ.